ഇനി ദേശീയ ശ്രദ്ധ ആകർഷിച്ച മണ്ഡലമാണ് വയനാട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതലാണ് വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ പേര് കേട്ടു തുടങ്ങിയത്. അതിനുശേഷം ഭയങ്കരമായ രീതിയിൽ ദേശീയ തലത്തിൽ ഒരുപാട് വയനാടിന്റെ പേര് കേൾക്കുകയും ചർച്ചയാവുകയും ചെയ്തതാണ്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് CPIയുടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ ആനി രാജയെ പോലൊരു ദേശീയ തലത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ കൊണ്ടുവരികയും അതിനുശേഷം രണ്ട് സ്ഥാനാർത്ഥികളും നിശ്ചയിക്കപ്പെട്ടതിന് ശേഷം ഒടുവിലായിട്ട് ഉടനെ കേന്ദ്രത്തിൽ നിന്ന് തന്നെ ഉണ്ടായ ഒരു BJP നീക്കമാണ് K Surendran വയനാട്ടെ സ്ഥാനാർത്ഥിയാവുന്നത്. എങ്ങനെയായിരിക്കും വയനാട് മണ്ഡലം തിരികെ?
രാഹുൽ ഗാന്ധി ജയിക്കും. നമ്മൾ രാഹുൽ ഗാന്ധി പരാജയപ്പെടുന്നതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എനിക്ക് വേറൊരു അഭിപ്രായമുള്ളത്, ആനി രാജ വയനാടാണോ നിൽക്കേണ്ടിയിരുന്നെന്നുള്ളൊരു കാര്യത്തിൽ സംശയമുണ്ട്. നമുക്ക് CPIക്ക് വേറെ മണ്ഡലങ്ങളുണ്ടല്ലോ. അപ്പോൾ ആനി രാജേനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കണമായിരുന്നെങ്കിൽ, അതായത് ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ഉപയോഗിക്കണമായിരുന്നെങ്കിൽ, കാരണം ഇപ്പോൾ രാഹുൽ ഗാന്ധി നിൽക്കുന്ന വയനാട്ടിൽ ഇത് രണ്ട് പൊളിറ്റിക്സ് ഉണ്ടല്ലോ. അതായത് രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് നിൽക്കണോ എന്നുള്ളൊരു ചോദ്യം, അത് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ചോദ്യമുണ്ട്.
അതെ, അതൊരു
അപ്പം ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി നിൽക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് നമ്മളവിടെ ഒരു ദേശീയ നേതാവായ ആനി രാജയെ അവിടെ നിർത്തി എന്തായാലും രാഹുൽ ഗാന്ധി ജയിക്കും. അതൊരു ഉറച്ച വയനാട് ഉറച്ച കോൺഗ്രസ് ആണ്. അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധി അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആനി രാജ, എൻ്റെ അഭിപ്രായത്തിൽ ആനി രാജ വേറെ, ഇപ്പോൾ തിരുവനന്തപുരത്ത് ഞാൻ ആലോചിക്കുകയായിരുന്നു, ആനി രാജ നിന്നിരുന്നെങ്കിൽ ഒരു മാറ്റം എന്ന് വെച്ചാൽ ഒരു ഫൈറ്റ്, LDFൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഫൈറ്റ്, പ്രത്യേകിച്ച് അർബൻ ഫൈറ്റും പിന്നെ തീരദേശ മേഖലകളിലൊക്കെ കുറച്ചുകൂടി അധികം സപ്പോർട്ട് ആനി രാജ കിട്ടുമെന്നാണ് എൻ്റെ ഒരു അസസ്മെൻറ്റ്.
നമ്മൾ നേരത്തെ പറഞ്ഞ അർബൻ ഫൈറ്റ് ഒന്ന് കുറച്ചുകൂടി ടൈറ്റായ
അപ്പോൾ ഇവിടെ പിന്നെ K Surendran എത്ര വോട്ട് പിടിക്കും എന്നുള്ളത് ഒരു കൗതുകമുണ്ട് ഇതിൻ്റെ അകത്ത്. കാരണം വയനാട് പോലുള്ള മണ്ഡലത്തിൽ അല്ലെങ്കിൽ അതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ജയിക്കും. കഴിഞ്ഞ വർഷത്തെ ഭൂരിപക്ഷം ഒന്നും ഉണ്ടാവില്ല, 4 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഒന്നും ഉണ്ടാവില്ല. പക്ഷേ രാഹുൽ ഗാന്ധി ജയിക്കും.
ഈസി ആയിട്ട് ജയിക്കും.
ഈ വയനാട് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസിൻ്റെ ഒരു ഉറച്ച ഇത് തന്നെയാണ്, എക്കാലത്തും അങ്ങനെ തന്നെയാണ്. ഒരിക്കലും അവിടെ LDFൻ്റെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചിട്ട് ചരിത്രം ഇല്ല. അതുകൊണ്ട് നമുക്കവിടെ ഒന്നും പറയാനില്ല. രാഹുൽ ഗാന്ധി തന്നെ ജയിക്കും. ഈ പറഞ്ഞ ഒരു ഫാക്റ്റ് വളരെ ശരിയായൊരു കാര്യമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം തിരുവനന്തപുരത്തൊരു വനിതാ സ്ഥാനാർത്ഥി ഈ രണ്ട് വലിയ ഈ വ്യക്തിത്വങ്ങൾക്കെതിരെ നല്ലൊരു വനിതാ സ്ഥാനാർത്ഥി ദേശീയ തലത്തിൽ ശ്രദ്ധ ആകർഷിച്ച ഒരാൾ നിൽക്കുന്നു എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയാകുമായിരുന്നു. ആ അവസരം വേണമെങ്കിൽ വിനിയോഗിക്കാവുന്ന ഒരു കാര്യമാണ്. മറിച്ച് രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വമൊക്കെ വേറെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും വിയോജിപ്പുണ്ട്.
അതെ, ഇവിടെയാണോ മത്സരിക്കേണ്ടിയിരുന്നത് എന്നുള്ള ചോദ്യം.
അങ്ങനെ ഒരു തീർച്ചയായിട്ടും അതൊരു പൊളിറ്റിക്കലി ഒരു നല്ലൊരു മെസ്സേജ് നൽകുന്നൊരു സംഭവമല്ല അത്. എന്തായാലും അവർ അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ തീരുമാനം, അവർ മത്സരിക്കാൻ തീരുമാനിച്ചു. അവിടെ രാഹുൽ ഗാന്ധി തന്നെ ജയിക്കും.
ജയിക്കും. രാഹുൽ ഗാന്ധി വയനാട് ജയിക്കും എന്ന് പറയുമ്പോഴും വേറെ 2-3 ദേശീയ രാഷ്ട്രീയത്തെ ചലിപ്പിക്കുന്ന കുറെ ചോദ്യങ്ങളുണ്ട്. അതായത് അമേഠി പോയതോടുകൂടി അമേഠി വിട്ടു, റായ്ബറേലിയിലേക്ക് ചാടി. സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് പോയതുകൊണ്ട് റായ്ബറേലി സീറ്റ് വേക്കന്റ് ആയിരുന്നു, അതുകൊണ്ട് മത്സരിക്കുന്നു എന്ന് പറയുന്നതിനപ്പുറം അമേഠി പിന്നീട് തിരിച്ച് വീണ്ടെടുക്കണം അല്ലെങ്കിൽ സ്മൃതി ഇറാനിയെ തോപ്പിക്കണം എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ഫൈറ്റ് ഉണ്ടാക്കുന്ന ഒരു മോഡൊന്നും രാഹുൽ ഗാന്ധിയിൽ നിന്നുണ്ടായില്ല. സേഫായിട്ട് റായ്ബറേലിയിലേക്ക്, ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ ഏക ദുരിതത്തിലേക്ക് മാറുന്ന രീതിയിലേക്ക് അമേഠി പോട്ടെ എന്നുള്ള രീതിയിൽ വലിക്കുന്നു. ആ രീതിയിലുള്ള ഒരുപാട് പൊളിറ്റിക്കൽ അത് ചില അബദ്ധമായിട്ട് തന്നെ കാണുന്ന ആൾക്കാരുണ്ട്. അതെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അമേത്തിയിൽ എൻ്റെ അഭിപ്രായത്തിൽ അമേത്തിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കണമായിരുന്നു എന്നാണ്. കാരണം ഇപ്പോൾ നമുക്ക് UP നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഇപ്പോഴത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിനേക്കാളൊക്കെ പതിന്മടങ്ങ് നന്നായിരുന്നു രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിച്ചിരുന്നെങ്കിൽ. രാഹുൽ ഗാന്ധി മത്സരിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം തോറ്റത് കൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് ഒരു എഡ്ജും ഉണ്ടായിരുന്നു. കാരണം വീണ്ടും രാഹുൽ ഗാന്ധിനെ തോൽപ്പിക്കുമായിരുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. സ്മൃതി ഇറാനിക്ക് കഴിഞ്ഞ തവണത്തെ അത്രയും പോപ്പുലാരിറ്റി ആ മണ്ഡലത്തിൽ ഇല്ലെന്നാണ്. പക്ഷേ അതും ഉപേക്ഷിച്ച് അദ്ദേഹം റായ്ബറേലിൽ നിൽക്കുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായിരിക്കുന്നത് റായ്ബറേലിൽ ജയിച്ചാലോ അദ്ദേഹം വയനാട് റീറ്റെയിൻ ചെയ്യുമെന്ന് തന്നെയാണ് പറയുന്നത്. റായ്ബറേലിലേക്കും റിസൈൻ ചെയ്യാൻ പോകണമെന്നാണ് അദ്ദേഹം അടുത്ത വൃത്തങ്ങളിലേക്കൊക്കെ പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുമൊക്കെ ഒരു വലിയ പ്രശ്നങ്ങളിലേക്ക് വീണ്ടും കോൺഗ്രസ് ചെന്നെത്തുകയാണ്.
അല്ല, എനിക്ക് തോന്നുന്നു റായ്ബറേലി ആയിരിക്കാം ഒരുപക്ഷെ റീറ്റെയിൻ ചെയ്യാൻ സാധ്യത എന്നാണ് ഞാൻ കൂടുതലും.
പക്ഷെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാൻ കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് ഞാൻ കേട്ടതാണ്.
കാരണം എന്താ വെച്ചാൽ, ഒന്ന്, ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അവരെ സംബന്ധിച്ച് അനായാസം ജയിക്കാം, അതിപ്പോൾ ആര് അവിടെ നിന്നിട്ടുണ്ടെങ്കിലും ജയിക്കാം.
ജയിക്കാം.
പക്ഷെ അതേസമയത്ത് വയനാട് റീറ്റെയിൻ ചെയ്ത് റായ്ബറേലിയിൽ നിന്ന് റിസൈൻ ചെയ്താൽ
റായ്ബറേലി പിന്നെ പോയി കിട്ടും.
അതും കൂടി പോയി കിട്ടും.
അതെങ്ങനെയാവുന്നുള്ളത് കണ്ടറിയേണ്ട സ്ഥിതിവിശേഷമുണ്ട്.
അതെ
അപ്പം അതുകൊണ്ട് അങ്ങനെ ഈ പറഞ്ഞ പോലെ പൊളിറ്റിക്കലി ഒരുപാട് മണ്ടൻ തീരുമാനങ്ങൾ കോൺഗ്രസ് നിരന്തരം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവരുടെ ഒരു പ്രശ്നവും. അത് തന്നെയാണ് ഈ പറഞ്ഞ അമേഠിയിൽ എന്തുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്നില്ല,
അതെ, എന്തുകൊണ്ട് BJPക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നില്ല? ഫൈറ്റ് ആ ഒരു പോരാട്ട വീര്യമെങ്കിലും കാണിക്കണ്ടേ?
കാണിക്കണ്ടേ.
അതൊരു
ഇപ്പൊ വയനാട്ടിൽ കെ സുരേന്ദ്രനെ ഇറക്കുന്നു, ആനി രാജ ഇറക്കുന്നു. അപ്പോൾ വേണമെങ്കിൽ അവിടുത്തെ പ്രാദേശികമായിട്ട് ഏതെങ്കിലും CPIയുടെ ലോക്കൽ സെക്രട്ടറിയെ മത്സരിപ്പിച്ചാലും മതി, ഇല്ലേ?
അതെ അതെ, അതവരൊരു ഘടകമാണ്.
BJPക്ക് ആണെങ്കിൽ അവിടുത്തെ ജില്ലാ കമ്മിറ്റിയിൽ ആരെങ്കിലും മത്സരിപ്പിച്ചാലും മതി. കാരണം രാഹുൽ ഗാന്ധി എന്തായാലും ജയിക്കും.
ജയിക്കും
പക്ഷെ അവിടെ ഒരു ഫൈറ്റ് നമ്മൾ പുട്ടപ്പ് ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് കൂടിയാണ്.
സ്റ്റേറ്റ്മെന്റ് ആണ്.
ഞങ്ങൾ നിങ്ങളെ എതിർക്കുന്നു, ഞങ്ങൾ ഏത് എഡ്ജിലും നിന്ന് ഞങ്ങൾ നിങ്ങളെ എതിർക്കുന്നു. തോൽവി രാഷ്ട്രീയത്തിൽ പതിവല്ലേ?
വാരണാസിയിൽ കഴിഞ്ഞ തവണ കെജ്രിവാൾ പോയി മത്സരിച്ചത് തോൽക്കും അതൊന്നുമല്ല, പക്ഷെ ആ ഒരു സ്റ്റേറ്റ്മെന്റ്
2014.
ആ സ്റ്റേറ്റ്മെൻറ്റാണ്, പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്.
ആണ്
അപ്പം അത് ആ തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഒരു വലിയ വീഴ്ച പലപ്പോഴും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിന് സംഭവിക്കുന്നുണ്ട്.
സംഭവിക്കുന്നുണ്ട്.
പഴയ പോലെ സ്റ്റാൽവാർട്സ് ഇല്ലാത്തതിൻ്റെ ഒക്കെ ഒരു അപാകതകളായിരിക്കാം വിചാരിക്കാം.
അതെ, നമ്മുടെ പോളിലും നമ്മളീ പറഞ്ഞത് തന്നെയാണ്. 75% രാഹുൽ ഗാന്ധി, 8300 പേരാണ് വയനാട്ടിൽ നമ്മുടെ യൂട്യൂബിൽ പോൾ ചെയ്തത്. ആനി രാജ 13%, കെ സുരേന്ദ്രനും 13% എന്നുള്ള നിലയിലാണ് ആ പോള്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.